Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. I N T U C രൂപീകൃതമായതിന്റെ എഴുപത്തിയെട്ടാം വാർഷിക ദിനം വാണിയമ്പലത്ത് ആഘോഷിച്ചു. മുതിർന്ന അംഗം കുഞ്ഞാണി പതാക ഉയർത്തി. മാളിയേക്കൽ ഉണ്ണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ബാബുമണി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ രീതിയിൽ വാണിയമ്പലത്ത് ഈ പരിപാടി നടത്തുമ്പോൾ നമുക്ക് വളരെ അഭിമാനമുണ്ട്. നമ്മുടെ പതാക ഉയർത്തുന്നത് നമ്മുടെ I N T U C വാണിയമ്പലത്ത് കെട്ടിപ്പടുത്ത കുഞ്ഞാണിയാണ്. അത് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്, നമ്മുടെ കാരണവരാണ്. അതേപോലെ തന്നെ I N T U C വാണിയമ്പലത്ത് വളരെ ശക്തമാണ്. ഒരാൾ പോലും I N T U സിയിലേക്ക് വരികയല്ലാതെ പോകുന്ന ഒരു ചരിത്രം നമുക്കുണ്ടായിട്ടില്ല. അത് കുഞ്ഞാണിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ആ നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെയും പ്രവർത്തനം കൊണ്ട് വളരെ നല്ല രീതിയിൽ I N T U C വാണിയമ്പലത്ത് ഭദ്രമാണ് നമ്മുടെ കയ്യിൽ, പാർട്ടിയുടെ കയ്യിൽ. എല്ലാ രംഗമായാലും, ഇനി ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ആയാലും മരത്തൊഴിലാളി യൂണിയൻ ആയാലും എല്ലാത്തിലും നമ്മൾ മുന്നിലാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളെപ്പോലുള്ള നല്ല പ്രവർത്തകർ ഈ രീതിയിൽ പാർട്ടിയെ ഒത്തുപിടിക്കുമ്പോൾ അതിൽ പങ്കാളിയായിക്കൊണ്ട് നമ്മുടെ I N T U സിയുടെ എഴുപത്തെട്ടാമത് ജന്മവാർഷികം കൊണ്ടാടാൻ കഴിഞ്ഞ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
I N T U C charge വഹിക്കുന്ന ടി വിനയദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നൌഫൽ പാറക്കുളം, ജൈസൽ എടപ്പറ്റ, V M Nani, Abdu Koorad, Sirajuddin വരം, ടൗൺ പ്രസിഡന്റ് ടി പി ഹാരിസ് എന്ന കുഞ്ഞിപ്പ, വൈസ് പ്രസിഡന്റ് ജസീർ പാലപ്പറ്റ തുടങ്ങി I N T U C തൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും പങ്കെടുത്തു. I N T U C Vaniyambalam തൊഴിലാളി അംഗം ഷഫീഖ് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.